സർക്കാരിൻ്റെ അധീനതയിൽ നിന്ന് ക്ഷേത്രങ്ങളെ മോചിപ്പിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിവർന്നിരിക്കുക, നട്ടെല്ല് വല്ലതും ഇനി ബാക്കിയുണ്ടോ നോക്കുക, അതേ വഴിയുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. അല്ലാണ്ട് നമ്മളിവിടെ ഇരുന്നിങ്ങനെ ഘോരഘോരം പറഞ്ഞ് ഊർജം നശിപ്പിച്ചിട്ടൊരു പ്രയോജനവും ഇല്ല. നട്ടെല്ലുള്ളൊരു സമൂഹം വളർന്നു വരിക, അന്യായം നടക്കുന്നതിനെ എതിർക്കാനും ഇല്ലാതാക്കാനുമുള്ള സാമൂഹിക ബലം സമ്പാദിക്കുക. കേന്ദ്ര സർക്കാരിൽ ഈ അനീതി നിർത്താനുള്ള നിയമനിർമ്മാണം കൊണ്ടുവരാൻ ആവശ്യപ്പെടാൻ സാധിക്കുക. സ്റ്റേറ്റിൻ്റെ വിഷയമല്ല ഇത്. കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ സാധിക്കുന്നതാണ്, അനായാസേന സാധിക്കുന്നതാണ്. ഇപ്പോൾ ഒരു സനാതനധർമ്മ സംസ്കാരത്തെ ഉയർത്തി കാണിക്കുന്നു എന്നൊക്കെ പറയുന്നവർ ഇത്രയ്ക്കധികം ഭൂരിപക്ഷത്തോടു കൂടി ഭരിക്കുന്നൊരു സമയത്ത് സാധിക്കില്ലെങ്കിൽ പിന്നെ എപ്പോൾ സാധിക്കും? കാരണം പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം, സർക്കാരിലേക്ക് പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ക്ഷേത്രങ്ങളെ സർക്കാരുമായി ബന്ധിപ്പിക്കുന്നത് ആദ്യമായി ആരംഭിച്ചത്. അത് ആരംഭിച്ചത് എവിടെയാ? കേരളത്തിലാ, തിരുവിതാംകൂറിലാ. അത് നല്ലൊരു വരുമാന സ്രോതസ്സാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നീട് അന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ് അല്ല ഭരിക്കുന്നത്, അന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. പിന്നീട് അത് നല്ലൊരു പരിപാടിയാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമനിർമ്മാണം കൊണ്ടുവന്നത്. ആ നിയമങ്ങളുടെ പിന്തുടർച്ചയായിട്ടാണ് ഇപ്പോഴും ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡുകളുടെ അധീനതയിലുള്ളത്. അതിനിടയ്ക്ക് എന്തൊക്കെ സംഭവിച്ചു? ഫ്രീഡം വന്നു, അമ്പതിൽ യൂണിയനായി, റിപ്പബ്ലിക്കായി, എഴുപത്തി ആറില് സെക്കുലർ പദം കൂട്ടിച്ചേർക്കപ്പെട്ടു കോൺസ്റ്റിറ്റ്യൂഷനിൽ. അത് മാത്രം തുടരുന്നു. അനീതിയാണ്, അന്യായമാണ്, വിപരീത വിവേചനമാണ്. പക്ഷെ അഭംഗുരം നടക്കുന്നു. സാമാന്യ സമൂഹത്തിനൊരു പ്രശ്നമൊന്നുമില്ല. നമ്മളിവിടെ ഘോര ഘോരമൊക്കെ പറഞ്ഞു എന്ന് വരും, നമ്മളും പോയിട്ട് ഭണ്ണാരത്ത് പൈസ ഇടും, നമ്മളും പോയിട്ട് ഭണ്ണാരത്ത് പൈസ ഇടും. ഭഗവാനെ രക്ഷിക്കണേ, ആ Chidananda സ്വാമി പറഞ്ഞത് കേട്ടതുകൊണ്ടുള്ള പാപം ഉണ്ടാവരുതേ എന്നും പറഞ്ഞിട്ട് ശബരിമലയിൽ പോയി പൈസ ഇടും, ഗുരുവായൂർ പോയി പൈസ ഇടും. പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഗവൺമെൻറ് കൂടുതൽ കൂടുതൽ ആക്കും, അല്ലാണ്ടെന്താ? ആ വരുമാനം ഇല്ലാണ്ടായി നോക്കട്ടെ, അപ്പം നിൽക്കില്ലേ, കൈവിടില്ലേ?